നമസ്കാരം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അന്തരീക്ഷ ഘടന. അന്തരീക്ഷത്തിലെ ഉയരം കൂടുന്നതിനനുസരിച്ച് താപത്തിലുണ്ടാകുന്ന വ്യത്യാസം അനുസരിച്ച് എത്ര പാളികളായി തിരിച്ചിരിക്കുന്നു? നാല്. Troposphere, stratosphere, mesosphere, thermosphere. Troposphere, stratosphere, mesosphere, thermosphere. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം നൈട്രജൻ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം നൈട്രജൻ എഴുപത്തിയെട്ട് പോയിന്റ് പൂജ്യം എട്ട് ശതമാനമാണ്. രണ്ടാം സ്ഥാനത്ത് ഓക്സിജൻ. രണ്ടാം സ്ഥാനത്തുള്ളത് ഓക്സിജനാണ്, ഇരുപത് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനം. മൂന്നാം സ്ഥാനത്ത് ആർഗൺ. മൂന്നാം സ്ഥാനം ആർഗൺ പൂജ്യം പോയിന്റ് ഒൻപത് മൂന്ന് ശതമാനം. നാലാം സ്ഥാനം കാർബൺ കാർബൺ ഡൈ ഓക്സൈഡ്. നാലാം സ്ഥാനത്ത് കാർബൺ ഡൈ ഓക്സൈഡ് പൂജ്യം പോയിന്റ് പൂജ്യം മൂന്ന് എട്ട് ശതമാനം. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ മാറ്റങ്ങൾ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഗ്രാഫ് കീലിംഗ് കർവ്. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ മാറ്റങ്ങൾ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന graph Keeling curve. Charles David Keeling ആണ് ഇത് നിർമ്മിച്ചത്. അന്തരീക്ഷത്തിലെ ആർദ്രത അളക്കുന്ന ഉപകരണം ഹൈഗ്രോമീറ്റർ. അന്തരീക്ഷത്തിലെ ആർദ്രത അളക്കുന്ന ഉപകരണമാണ് ഹൈഗ്രോമീറ്റർ. ഉയരം കൂടുന്തോറും ആർദ്ര ആർദ്രത കുറയും. ഉയരം കൂടുന്തോറും ആർദ്രത കുറയും. ഉയരം കൂടുന്തോറും വായുവിന്റെ സാന്ദ്രത, മർദ്ദം ഇവ കുറയുന്നു. ഉയരം കൂടുന്തോറും വായുവിന്റെ സാന്ദ്രത, മർദ്ദം ഇവ കുറയുന്നു. ഭൗമോപരിതലത്തിൽ നിന്നും നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെയാണ് ഓക്സിജൻ ഉള്ളത്. ഭൗമോപരിതലത്തിൽ നിന്നും നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെയാണ് ഓക്സിജൻ ഉള്ളത്. നൂറ് കിലോമീറ്ററിൽ കൂടുതൽ ഉയരമുള്ള അന്തരീക്ഷ പാളി ഹെറ്ററോസ്ഫിയർ എന്നറിയപ്പെടുന്നു. നൂറ് കിലോമീറ്ററിൽ കൂടുതൽ ഉയരമുള്ള അന്തരീക്ഷ പാളി ഹെറ്ററോസ്ഫിയർ എന്നറിയപ്പെടുന്നു. ട്രോപ്പോസ്ഫിയർ ഗുരു ഗുരുത്വാകർഷണം ഏറ്റവും കൂടുതലുള്ള പാളി. ട്രോപ്പോസ്ഫിയർ ഗുരുത്വാകർഷണം ഏറ്റവും കൂടുതലുള്ള പാളിയാണ്. അന്തരീക്ഷ സ്ഥിതിയിലെ എല്ലാ വ്യതിയാനങ്ങളും സംഭവിക്കുന്ന പാളി ട്രോപ്പോസ്ഫിയർ. അന്തരീക്ഷ സ്ഥിതിയിലെ എല്ലാ വ്യതിയാനങ്ങളും സംഭവിക്കുന്ന പാളി ട്രോപ്പോസ്ഫിയർ. ജൈവമണ്ഡലം സ്ഥിതി ചെയ്യുന്ന പാളി ട്രോപ്പോസ്ഫിയർ. ജൈവമണ്ഡലം സ്ഥിതി ചെയ്യുന്ന പാളി ട്രോപ്പോസ്ഫിയർ. ട്രോപ്പോസ്ഫിയറിന്റെ ഉയരം ഭൂമധ്യരേഖയിൽ പതിനെട്ട് കിലോമീറ്റർ മുതൽ ഇരുപത് കിലോമീറ്റർ വരെയാണ്. ട്രോപ്പോസ്ഫിയറിന്റെ ഉയരം ഭൂമധ്യരേഖയിൽ പതിനെട്ട് കിലോമീറ്റർ മുതൽ ഇരുപത് കിലോമീറ്റർ വരെ. ധ്രുവപ്രദേശങ്ങളിൽ ഏഴ് മുതൽ എട്ട് കിലോമീറ്റർ വരെ. ധ്രുവപ്രദേശങ്ങളിൽ ഏഴ് മുതൽ എട്ട് എട്ട് കിലോമീറ്റർ വരെയാണ്. ജെറ്റ് പ്രവാഹങ്ങൾ കാറ്റ് കാണപ്പെടുന്നത് ട്രോപ്പോസ്ഫിയറിൽ. ജെറ്റ് പ്രവാഹങ്ങൾ കാണപ്പെടുന്നത് ട്രോപ്പോസ്ഫിയറിൽ. മേഘങ്ങൾ കൂടുതൽ കാണപ്പെടുന്നത് ട്രോപ്പോസ്ഫിയർ. മേഘങ്ങൾ കൂടുതൽ കാണപ്പെടുന്നത് ട്രോപ്പോസ്ഫിയർ. മാനവരാശിയുടെ ഭവനം ട്രോപ്പോസ്ഫിയർ. മാനവരാശിയുടെ ഭവനം ട്രോപ്പോസ്ഫിയർ. ട്രോപ്പോസ്ഫിയറിൽ ഓരോ നൂറ്റി അറുപത്തിയഞ്ച് മീറ്റർ ഉയരം മുകളിലേക്ക് പോകുമ്പോഴും താപം ഒരു ഡിഗ്രി കുറയുന്നു. ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന സാങ്കല്പിക രേഖ ട്രോപ്പോപാസ്. ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന സാങ്കല്പിക രേഖ ട്രോപ്പോപാസ്.
സ്ട്രാറ്റോസ്ഫിയർ ഇരുപത് കിലോമീറ്റർ മുതൽ അമ്പത് കിലോമീറ്റർ വരെ. സ്ട്രാറ്റോസ്ഫിയർ ഇരുപത് കിലോമീറ്റർ മുതൽ അമ്പത് കിലോമീറ്റർ വരെ. ഉയരം കൂടുന്തോറും സ്ട്രാറ്റോസ്ഫിയറിൽ താപനില കൂടുന്നു. ജെറ്റ് വിമാനങ്ങൾക്ക് സഞ്ചരിക്കാൻ യോഗ്യമായ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. ജെറ്റ് വിമാനങ്ങൾക്ക് സഞ്ചരിക്കാൻ യോഗ്യമായ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. ഓസോൺ പാളി കാണപ്പെടുന്നത് സ്ട്രാറ്റോസ്ഫിയറിൽ. ഓസോൺ പാളി കാണപ്പെടുന്നത് സ്ട്രാറ്റോസ്ഫിയറിൽ. സൂര്യനിൽ നിന്നുമുള്ള ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്തുന്നത് ഓസോൺ പാളി. സൂര്യനിൽ നിന്നുമുള്ള ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്തുന്നത് ഓസോൺ പാളിയാണ്. ഓസോൺ പാളി കണ്ടെത്തിയത് Charles Fabry, Henry Buisson. Ozone പാളി കണ്ടെത്തിയത് Charles Fabry, Henry Buisson. Ozone വാതകം കണ്ടെത്തിയത് ഷോൺ ബെയിൻ. ഓസോൺ വാതകം കണ്ടെത്തിയത് ഷോൺ ബെയിൻ. ഓസോൺ പാളിയെക്കുറിച്ച് വ്യക്തമായ വിശദീകരണം നൽകിയത് G M P Dobson. Ozone പാളിയെക്കുറിച്ച് വ്യക്തമായ വിശദീകരണം നൽകിയത് ജി എം പി ഡോബ്സൺ. ഓസോണിന്റെ നിറം ഇളം നീല. ഓസോണിന്റെ നിറം ഇളം നീലയാണ്. ഓസോൺ അളക്കുന്ന യൂണിറ്റ് ഡോബ്സൺ യൂണിറ്റ്. ഓസോൺ അളക്കുന്ന യൂണിറ്റ് ഡോബ്സൺ യൂണിറ്റ്. ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകുന്ന നാക്രിയസ് മേഘങ്ങൾ ഉള്ളത് സ്ട്രാറ്റോസ്ഫിയറിൽ. ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകുന്ന നാക്രിയസ് മേഘങ്ങളുള്ളത് സ്ട്രാറ്റോസ്ഫിയറിൽ. ഓസോൺ പാളിക്ക് അപകടമുണ്ടാക്കുന്ന രാസവസ്തുക്കളാണ് chlorofluorocarbon, carbon monoxide. Ozone പാളിക്ക് അപകടമുണ്ടാക്കുന്ന രാസവസ്തുക്കളാണ് ക്ലോറോഫ്ലൂറോ കാർബണും കാർബൺ മോണോക്സൈഡും. ഓസോൺ സംരക്ഷണ ഉടമ്പടിയായ മോൺട്രിയൽ പ്രോട്ടോകോൾ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് സെപ്റ്റംബർ പതിനാറിന്. ഓസോൺ സംരക്ഷണ ഉടമ്പടിയായ മോൺട്രിയൽ പ്രോട്ടോകോൾ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് സെപ്റ്റംബർ പതിനാറിന്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ജനുവരി ഒന്നിനാണ്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ജനുവരി ഒന്ന്. ഓസോൺ ദിനം സെപ്റ്റംബർ പതിനാറ്. ഓസോൺ ദിനം സെപ്റ്റംബർ പതിനാറ്. സ്ട്രാറ്റോസ്ഫിയറിനെയും മീസോസ്ഫിയറിനെയും വേർതിരിക്കുന്ന സാങ്കല്പിക രേഖ സ്ട്രാറ്റോപാസ്. സ്ട്രാറ്റോസ്ഫിയറിനെയും മീസോസ്ഫിയറിനെയും വേർതിരിക്കുന്ന സാങ്കല്പിക രേഖ സ്ട്രാറ്റോപാസ്. സ്ട്രാറ്റോപാസ് മുതൽ സ്ട്രാറ്റോപാസ് മുതൽ എൺപത് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ പാളി മീസോസ്ഫിയർ. സ്ട്രാറ്റോപാസ് മുതൽ എൺപത് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ പാളി മീസോസ്ഫിയർ. മീസോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും താപനില കുറയുന്നു. ഉൽക്കവർഷ പ്രദേശം എന്നറിയപ്പെടുന്നത് മീസോസ്ഫിയർ. ഉൽക്കവർഷ പ്രദേശം എന്നറിയപ്പെടുന്നത് മീസോസ്ഫിയർ. മീസോസ്ഫിയറിൽ ഉൽക്കകൾ കത്തിയെരിയാൻ കാരണം ഘർഷണം. മീസോസ്ഫിയറിൽ ഉൽക്കകൾ കത്തിയെരിയാൻ കാരണം ഘർഷണം. നോക്ടിലൂസന്റ് മേഘങ്ങൾ കാണപ്പെടുന്നത് മീസോസ്ഫിയറിൽ. നോക്ടിലൂസന്റ് മേഘങ്ങൾ കാണപ്പെടുന്നത് മീസോസ്ഫിയറിൽ.
മീസോസ്ഫിയറിനെയും തെർ തെർമോസ്ഫിയറിനെയും വേർതിരിക്കുന്ന പാളി മീസോപാസ്. മീസോസ്ഫിയറിനെയും തെർമോസ്ഫിയറിനെയും വേർതിരിക്കുന്ന പാളി മീസോപാസ്. മീസോപാസിൽ നിന്നും എൺപത് മുതൽ അറുന്നൂറ് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ പാളി തെർമോസ്ഫിയർ. മീസോപാസിൽ നിന്നും എൺപത് മുതൽ അറുന്നൂറ് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ പാളി തെർമോസ്ഫിയർ. മേഘങ്ങളില്ലാത്ത അന്തരീക്ഷ പാളി തെർമോസ്ഫിയർ. മേഘങ്ങളില്ലാത്ത അന്തരീക്ഷ പാളി തെർമോസ്ഫിയർ. തെർമോസ്ഫിയറിന്റെ താഴ്ന്ന ഭാഗം അയണോസ്ഫിയർ. തെർമോസ്ഫിയറിന്റെ താഴ്ന്ന ഭാഗം അയണോസ്ഫിയർ. റേഡിയോ പ്രക്ഷേപണം നടക്കുന്നത് അയണോസ്ഫിയറിൽ. റേഡിയോ പ്രക്ഷേപണം നടക്കുന്നത് അയണോസ്ഫിയറിൽ. അയണോസ്ഫിയർ കണ്ടുപിടിച്ചത് എഡ്വേർഡ് ആപ്പിൾട്ടൺ. അയണോസ്ഫിയർ കണ്ടുപിടിച്ചത് എഡ്വേർഡ് ആപ്പിൾട്ടൺ. അയണോസ്ഫിയർ എന്ന പേര് നൽകിയത് റോബർട്ട് വാട്സൺ what. Ionosphere എന്ന പേര് നൽകിയത് റോബർട്ട് വാട്സൺ what. തെർമോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും താപനില കൂടുന്നു. വാർത്താവിനിമയ ഉപഗ്ര ഉപഗ്രഹങ്ങൾ, ബഹിരാകാശ വാഹനങ്ങൾ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം എന്നിവ സ്ഥിതി ചെയ്യുന്നത് തെർമോസ്ഫിയറിൽ. വാർത്താവിനിമയ ഉപഗ്രഹങ്ങൾ, ബഹിരാകാശ വാഹനങ്ങൾ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം എന്നിവ സ്ഥിതി ചെയ്യുന്നത് തെർമോസ്ഫിയറിൽ. തെർമോസ്ഫിയറിന് മുകളിലുള്ള അന്തരീക്ഷ പാളി എക്സോസ്ഫിയർ. തെർമോസ്ഫിയറിന് മുകളിലുള്ള അന്തരീക്ഷ പാളി എക്സോസ്ഫിയർ. Thank you.